തൃക്കരിപ്പൂർ കാസർഗോഡ് ജില്ലയിലെ പ്രകൃതിരമണീയമായ ഒരു ഗ്രാമം. സമ്പന്നമായ ചരിത്ര സ്മൃതികൾ പേറുന്ന മണ്ണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യമുള്ള അധസ്ഥിതരുടെ ഉയിർപ്പുകളുടെ വിപ്ലവ സ്മരണകളുറങ്ങുന്ന നാട്. കലയും സംസ്കാരവും തഴച്ചു വളർന്ന മനുഷ്യ സൗഹാർദ്ദത്തിന്റെ മഹിതഗാഥകൾ കൊണ്ട് ചരിത്രത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ദേശം. ഫുട്ബോൾ ഈ നാടിനൊരു ലഹരിയാണ്. ഈ നാടിന്റെ വിലാസം പുറം നാടുകളിലെത്തിക്കാൻ നിരവധി ഫുട്ബോൾ താരങ്ങളെ സമ്മാനിക്കാൻ തൃക്കരിപ്പൂരിനായിട്ടുണ്ട്. എല്ലാറ്റിനുമപ്പുറം പ്രകൃതി കനിഞ്ഞരുളിയ ഹരിതാഭ പോലെ മനസ്സിലും അലിവിന്റെ പച്ചപ്പും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കുന്ന മനുഷ്യർ. ജാതിമതഭേദങ്ങൾക്കപ്പുറം മനുഷ്യരെ ഒരേ കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ആരാധനാലയങ്ങൾ, പ്രാർത്ഥനാ കുടീരങ്ങൾ, ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ. അയൽവാസിയുടെ വിശപ്പറിയുന്ന, അപരന്റെ വേദനയറിയുന്ന, ഹൃദയത്തിൽ നന്മയും നിലാവുമുള്ള ഒരു കൂട്ടം മനുഷ്യരുടെ പേരിൽ കേരളത്തിന്റെ സ്നേഹസാന്ത്വന പരിചരണ മേഖലയിൽ തന്നെ സവിശേഷമായി തങ്ങളുടെ ഇടം അടയാളപ്പെടുത്തിയിട്ടുണ്ട് തൃക്കരിപ്പൂർ എന്ന നാട്. മനുഷ്യസ്നേഹത്തിന്റെ പറഞ്ഞാൽ തീരാത്ത കഥകളേറെ പറയാനുണ്ട് ഈ ദേശത്തിന്. തൃക്കരിപ്പൂർ സി എച്ച് സെന്റർ, ഇത് ഈ നാടിന്റെ അണമുറിയാത്ത കാരുണ്യത്തിന്റെ അടയാളപ്പെടുത്തലാണ്. സി എച്ച് സെന്ററിൽ പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പീസ് സാന്ത്വന സ്പർശനത്തിന്റെ മറ്റൊരു വിളംബരമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കീഴിൽ തുടങ്ങിവച്ച സി എച്ച് സെന്റർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പിസിന്റെ കേരളത്തിലെ പതിനാലാമത്തെ കേന്ദ്രമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച തൃക്കരിപ്പൂർ സി എച്ച് സെന്റർ ജീവകാരുണ്യ സാന്ത്വന ചികിത്സാ മേഖലയിൽ പുതുചരിത്രം കുറിക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിമൂന്നിൽ കാരോളം വൾവക്കാട് ഭാഗത്ത് സ്വന്തം കെട്ടിടത്തിൽ ഡയാലിസിസ് കേന്ദ്രം ആരംഭിച്ചു. കാസർഗോഡ് ജില്ലയിലെ തന്നെ ആദ്യത്തെ സൗജന്യ ഡയാലിസിസ് കേന്ദ്രമായിരുന്നു ഇത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ഡയാലിസിസുകൾ നടത്താൻ സാധിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇരുപത്തിയെട്ടോളം പേർ ഇന്നും പതിവായി ഈ സൗജന്യ സേവനത്തെ ആശ്രയിച്ചു ജീവിക്കുന്നു എന്നത് തന്നെയാണ് കാലങ്ങളായി ഈ കാരുണ്യഭവനം ഈ നാടിന്റെ ഹൃദയമിടിപ്പായി അടയാളപ്പെടുത്തുന്നതിന്റെ നിദാനം. ജീവകാരുണ്യ പ്രവർത്തന വഴിയിൽ കേരളത്തിന് തന്നെ മാതൃകയാണ് കാരുണ്യ വഴിയിലെ പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് തൃക്കരിപ്പൂരിന്റെ സഞ്ചാരപഥങ്ങൾ. നിസ്വാർത്ഥരായ മനുഷ്യരുടെ വിയർപ്പിന്റെ ഉപ്പിൽ കെട്ടിയുയർത്തിയ കാരുണ്യ കേന്ദ്രം, മനുഷ്യസ്നേഹത്തെ ജീവശ്വാസമാക്കിയ ഹരിതരാഷ്ട്രീയത്തിന്റെ കർമ്മഭടന്മാരുടെ വിശ്രമമില്ലാത്ത രാപ്പകലുകളുടെ വർത്തമാന സാക്ഷ്യം. ഈ നാടെന്നും കക്ഷിരാഷ്ട്രീയ ജാതിമത വർഗ വർണ്ണഭേദമന്യേ അവരുടെ അഭിമാന കേന്ദ്രമായി ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഈ കരുണയുടെ തണലിടത്തെ. വേദനിക്കുന്നവരുടെ വിളികൾക്ക് ആശ്വാസത്തിന്റെ മറുപടിയോതാൻ, അഭയം തേടി വരുന്നവർക്ക് സാന്ത്വനത്തിന്റെ തണലൊരുക്കാൻ ഒരു കൂട്ടം സേവന സന്നദ്ധ പ്രവർത്തകർ എന്നും ഇവിടെയുണ്ടായിരുന്നു. രോഗദുരിതങ്ങളിൽ ഉഴറി ജീവിത പെരുവഴിയിൽ തളർന്നിരുന്നവരെ ചേർത്ത് പിടിച്ച് അന്നമൂട്ടി ചികിത്സാ സഹായമൊരുക്കി അവർക്ക് താങ്ങും തണലുമായി നിന്നു ഈ കാരുണ്യത്തിന്റെ കാവൽ മാലാഖമാർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പൂക്കോയ തങ്ങളുടെ നാമധേയത്തിലുള്ള പി ടി എച്ച് എന്ന സംവിധാനം ഇവിടെ ആരംഭിക്കുന്നത്. ഒരു തറവാട് ഒരു നാടിന്റെ തന്നെ കരുണയുടെയും സ്നേഹപാരസ്പര്യത്തിന്റെയും മേൽവിലാസം തന്നെയായി മാറുന്നത് ഇങ്ങനെയാണ്.
പൂക്കോയത്തങ്ങൾ വിശേഷണങ്ങളുടെ വാക്കുകൾ തോറ്റുപോകുന്ന മഹാത്മാവ്. കാരുണ്യദൂതരായി അവർ മുമ്പേ നടന്നതിന്റെ വെളിച്ചം തന്നെയാണ് ഇന്നും അവരുടെ നാമധേയത്തിലുള്ള കാരുണ്യ ചികിത്സാ കേന്ദ്രങ്ങളും പ്രസരിപ്പിക്കുന്നത്. സേവന വഴിയിൽ ആത്മാർത്ഥമായി ഇടപെട്ട മാനേജ്മെന്റ്, ഒന്നിടറാതെ കിതയ്ക്കാതെ മുന്നോട്ട് കുതിക്കാൻ പിന്തുണ നൽകിയ നാട്ടുകാർ, പ്രവാസികൾ, വിശ്രമമില്ലാതെ ഗ്രാമവും നഗരവും താണ്ടി അലഞ്ഞു വിയർത്ത നിസ്വാർത്ഥരായ പാലിയേറ്റീവ് സംഘം, സമാന മനസ്കരായ സുമനസ്സുകൾ, ഇവരുടെ ഇടപെടലുകളാൽ മുന്നൂറ്റി അൻപതിലധികം കിടപ്പുരോഗികൾക്ക് ഇതുവരെ ആശ്വാസം നൽകാനായിട്ടുണ്ട്. ക്യാൻസർ, നട്ടെല്ലിന്റെ ക്ഷതം, ഹൃദയ, ശ്വാസകോശ, കിഡ്നി, കരൾ രോഗങ്ങൾ, പ്രായാധിക്യം മൂലമുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പക്ഷാഘാതം, നാഡീസംബന്ധമായ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ട് വലയുന്നവർ, ആശുപത്രികളിൽ നിന്നും മറ്റൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചവർ, നിർധനരായ ആലംബഹീനരായ ഈ മനുഷ്യരെയാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് ഏറ്റെടുത്തത്. പി ടി എച്ചിന്റെ കീഴിൽ കാസർഗോഡ് അക്കര ഫൗണ്ടേഷനുമായി സഹകരിച്ച് Dubai K M C C Trikaripur panchayat കമ്മിറ്റിയുടെ സഹായത്തോടെ ഒരു ഏർലി ഇന്റർവെൻഷൻ സെന്ററായി സംസ്ഥാന തലത്തിലാദ്യമായി മിനിയോൺസ് എന്ന സംവിധാനം ആരംഭിച്ചത് ഇവിടെയാണ്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം ഏഴു വയസ്സിന് താഴെയുള്ള ഇരുന്നൂറ്റി അൻപത് ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടെന്ന ഒരു പഠന റിപ്പോർട്ടിൽ നിന്നാണ് മിനിയോൺസ് എന്ന ആശയത്തിലേക്ക് തൃക്കരിപ്പൂർ പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് നടന്നു തുടങ്ങുന്നത്. ഈ കാഴ്ചകൾ എന്താണ് മിനിയോൺസ് എന്ന് നമ്മോട് സംസാരിക്കും. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ ഉള്ളിലൊരു നോവാണ്. അവരുടെ അതിജീവനം എപ്പോഴും രക്ഷിതാക്കൾക്ക് ഒരു വെല്ലുവിളിയാണ്. പലരും തങ്ങളിലേക്കൊതുങ്ങി ജീവിതം തന്നെ മടുത്ത് വിധിയെ പഴിച്ച് ഇരിക്കുകയായിരുന്നു. അവരുടെ മുന്നിലാണ് പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് പുതുപ്രതീക്ഷകളുടെ വെളിച്ചത്തിന്റെ ജാലകം തുറക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങൾ വൻ തുകകൾ ഈടാക്കി നൽകുന്ന ചികിത്സകളും പരിചരണങ്ങളുമാണ് മിനിയോൺസ് സൗജന്യമായി കുട്ടികൾക്ക് നൽകുന്നത്. മിനിയോൺസിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി കേവലം ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ ലോകത്തോട് പങ്കുവയ്ക്കുവാൻ നേട്ടങ്ങളേറെയാണ്.
Psychology, speech and language pathology, physiotherapy, occupational therapy, behaviour therapy, special education തുടങ്ങിയ വിവിധ മാർഗങ്ങളിലൂടെ ചികിത്സയും പരിശീലനവും ലഭിച്ച മുപ്പത്തിമൂന്ന് കുട്ടികളിൽ മൂന്ന് കുട്ടികൾക്ക് സംസാരശേഷി വീണ്ടുകിട്ടി. നാലോളം കുട്ടികൾ നടക്കാൻ തുടങ്ങി. പുതുജീവിതത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ ചുവടുവച്ച ഇതുപോലെയുള്ള ഈ കുരുന്നുകൾ തന്നെയാണ് തൃക്കരിപ്പൂർ പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് ഈ നാടിനു വേണ്ടി എങ്ങനെ നിലകൊണ്ടു എന്നതിന്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ. ഈ മേഖലയിൽ ഒരു നിശബ്ദ വിപ്ലവം തന്നെയാണ് തൃക്കരിപ്പൂർ പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് സാധ്യമാക്കിയത്. പി ടി എച്ചിന്റെ കീഴിലുള്ള ആദ്യത്തെ മിനിയോൺസ് സംസ്ഥാനത്തിന് തന്നെ പുതുപ്രവർത്തന മാതൃകകൾ തീർത്ത് മുന്നോട്ടു പോവുകയാണ്. നമുക്കിനിയും ഏറെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ വിജയകരമായ പൂർത്തീകരണത്തിന് മൂന്നാം ഘട്ടമായി മിനിയോൺസ് സംവിധാനങ്ങൾക്ക് മാത്രമായി പുതിയൊരു കെട്ടിടവും അവരുടെ മാനസികോല്ലാസത്തിനു വേണ്ടിയുള്ള ഭിന്നശേഷി സൗഹൃദ പാർക്കും മൊട്ടമ്മൽ കായൽ തീരത്ത് നിർമ്മിക്കാനായി നാം ഒരു സ്വപ്ന പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ലക്ഷ്യം അത്ര ചെറുതല്ല എന്നറിയാം. എന്നാൽ നാളിതുവരെ ഈ കാരുണ്യ കേന്ദ്രത്തിന് തണലും വെളിച്ചവുമായി നിലകൊണ്ട സുമനസ്സുകളായ നാട്ടുകാരിൽ തന്നെയാണ് പ്രതീക്ഷ. ഈ തണൽ മരം വീണു പോകരുതെന്ന് ഈ നാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാട്ടുകാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രവാസികളായ സുഹൃത്തുക്കളും ഒത്തൊരുമിച്ച് കൈകോർത്താൽ ഈ മഹത്തായ ലക്ഷ്യവും നമുക്ക് പൂർത്തിയാക്കാനാവും. നമ്മുടെ ആരോഗ്യകാലത്ത് നമ്മുടെ സഹജീവികളുടെ കണ്ണീരൊപ്പാൻ നമുക്കാവണം. അയൽവാസിയുടെ വേദന എന്തെന്ന് നാം തിരിച്ചറിയണം. കരയുന്ന ഓരോ ജീവനും നമ്മുടെ കൂടപ്പിറപ്പുകളാണെന്ന ബോധ്യത്തിലേക്ക് നാം വളരണം. അതിനാൽ ഈ മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങളും കൂടെയുണ്ടാവണം. കാരുണ്യം നാം അപരന് നൽകുന്ന ഔദാര്യമല്ല, അത് നമ്മുടെ കർത്തവ്യമാണ്.